Guys, welcome back to my channel Vridhivichuzzz vlog. അപ്പോൾ ഞങ്ങളിന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പഴനി പോവാൻ ഞങ്ങൾ സെറ്റായി വന്ന് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി കാത്ത് നിൽക്കുവാണ്. ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. തുമ്പിമോളുടെ അനിയൻ്റെ മുടി മൊട്ടടിക്കാനുണ്ടായിരുന്നു. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടും വൈഫും രണ്ട് കുട്ടികളും ഉണ്ട്. ഞാനും ഏട്ടനും രണ്ട് കുട്ടികളും, അങ്ങനെ രണ്ട് ഫാമിലിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. തിരൂരിൽ നിന്ന് നേരിട്ടുള്ള പഴനിക്കുള്ള ട്രെയിനിലാണ് ഞങ്ങൾ കയറിയത്. പാലക്കാട് നിന്ന് മാറിക്കയറുന്ന ട്രെയിനും ഉണ്ട്, പക്ഷെ ഞങ്ങൾ ഡയറക്റ്റ് മാറിക്കയറണ്ടേ, പിള്ളേരെ വെച്ച് മാറിക്കയറലൊക്കെ റിസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് പഴനിക്കുള്ള ട്രെയിനിലാണ് കയറിയത്. കയറിയിട്ട് കോയമ്പത്തൂർ കുറച്ച് നേരം പിടിച്ചിട്ടു, എന്നാലും കുഴപ്പമില്ലാതെ നമ്മൾ പഴനി എത്തിയിട്ടുണ്ട്. പഴനി എത്തി ഇവിടെ നിന്നൊരു രാവിലെ 9 മണീൻ്റെ ട്രെയിനിന് കയറിയിട്ട് അവിടെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ട്രെയിനിലിരുന്ന് കഴിച്ചു. അങ്ങനത്തെ വൈകുന്നേരം എത്തി, റൂമിലെത്തി ഒന്ന് കുളിച്ച് ഫ്രഷായി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മല കയറാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങൾ മൊട്ട അടിക്കാൻ ആദ്യം മൊട്ടടിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ മൊട്ട അടിക്കാനുണ്ടായിരുന്നു. ഇവൻ്റെ മൊട്ടടിയും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മല കയറാമെന്ന് വിചാരിച്ചു. മല കയറുമ്പോൾ കണ്ട കാഴ്ചകളാണിത്. അടിപൊളി പാവകളും പലതരം സംഭവങ്ങളുണ്ടായിരുന്നു അവിടെ. എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ തോന്നും. അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മല കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, സീസൺ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. കൂടുതൽ സ്വാമിമാരായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ മല കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ മുകളിലോട്ട് ഫോണും കാര്യങ്ങളൊന്നും കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞപ്പോൾ ഫോൺ ഞങ്ങളുടെ അടുത്തുള്ള മറ്റേ ഫോണൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ മല കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.